Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭൂരിഭാഗം ആളുകളിൽ ശരിക്കും പറഞ്ഞാൽ ബ്ലോക്കുകളുണ്ട്, അത് അവർക്ക് സ്വയമേ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ബ്ലോക്കുകളെന്ന് പറയുമ്പോൾ നമ്മൾ രക്തക്കുഴലിലെ ബ്ലോക്ക് എന്ന് പറഞ്ഞാലും അതിനകത്ത് ഹാർട്ടിൻ്റെ ബ്ലോക്കാണ് എല്ലാവരും മൈൻഡ് ചെയ്യുന്നത്. പക്ഷേ ഹാർട്ടിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്ന ഹാർട്ടിൻ്റെ ബ്ലോക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമ്മളെ ശരീരം കാണിക്കും. ആ ബ്ലോക്കുകളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കാലിന് പുകച്ചിൽ, മരവിപ്പ്, ഉറുമ്പരിക്കുന്ന പോലെ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ മിന്നലടിക്കുന്ന പോലത്തെ വേദന വരുന്നത്, മുള്ളു കുത്തുന്ന പോലെ വേദന വരുന്നത്, ഇത് ബ്ലോക്കിൻ്റെ ലക്ഷണമാണ്. നെർവ്സിലേക്കുള്ള ബ്ലഡ് സപ്ലൈ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് കാലിലേക്കുള്ള പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ് അതിന് പറയുന്നത്. കാഴ്ച മങ്ങുന്നത് ബ്ലോക്കിൻ്റെ ലക്ഷണമാണ്. ഉദ്ധാരണ പ്രശ്നം ഉണ്ടാകുന്നത് ബ്ലോക്കിൻ്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ പല ജോയിൻസുകളിൽ സ്റ്റിഫ്നെസ് ഒക്കെ വരുന്നത് ബ്ലോക്കിൻ്റെ ലക്ഷണമാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓക്കെ, ആകെ നെഞ്ചിന് വേദന വരുന്നു, വേർക്കുന്നു, ഓ ആ ഇടത്തെ കൈ, ഇതൊക്കെ കോമൺ ആയിട്ട് അറിയുന്നൊരു കാര്യമല്ലേ. പക്ഷെ അതല്ല, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ബ്ലോക്കിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. പലപ്പോഴും സംഭവിക്കുന്നത് ഈ ബ്ലോക്കുകളിലെ രീതികൾ നമ്മളത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് മരുന്നെടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് പോവും. പക്ഷേ അവസാനം ഹാർട്ടിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നത്. നമ്മൾ പോയിട്ട് ഇ സി ജി എടുക്കുന്നു, ടി എം ടി ചെയ്യുന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു, അല്ല ആൻജിയോഗ്രാം ചെയ്യുന്നു, ബ്ലോക്ക് ഉണ്ടെന്നറിയുന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. ആൻജിയോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്, ഈ വേ ഏത് എവിടെയാണ് ഹാർട്ടിൽ, എവിടെയാണ് വെയിനിലൊക്കെ ബ്ലോക്ക് ഉള്ളത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഹാർട്ടിൻ്റെ സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസൽസിൽ. അങ്ങനെ നോക്കുമ്പോൾ നമ്മളവിടെ ഓക്കെ ബ്ലോക്ക് ഉണ്ട്, അന്നേരം നമ്മളോട് പറയുന്നത് തന്നെ സ്റ്റണ്ട് ഇടണം. കാരണം ഒന്നാ ഫുള്ള് ബ്ലോക്കാണെന്ന് നമ്മൾ ബൈപ്പാസ് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റണ്ട് ഇടണം. അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. സ്റ്റണ്ട് ഇടുക എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് മാറിയേക്കാണ് ഇപ്പം. ഈ സ്റ്റണ്ട് ഇട്ട് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആ അവിടുത്തെ ബ്ലഡ് വെസലിനകത്ത് ബ്ലോക്ക് വന്നു. ആ ബ്ലോക്കിലേക്ക് നമ്മൾ ഫസ്റ്റ് എന്താ പറയുക ഒരു കത്തറ്റർ പോലെ പാസ് ചെയ്യുന്നു, അതൊരു ബലൂൺ പോലെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നു. എക്സ്പാൻഡ് ചെയ്ത് വെച്ച് ആ എക്സ്പാൻഡ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരു മെഷ്, അതായത് വല പോലൊരു സാധനം അവിടെ ഇടുന്നു. അത് അതായത് ആ രക്തക്കുഴൽ ഇനി ഒരു പരിധി കൂടുതൽ അടയരുത്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മെഷ് പോലെ ഒരു സാധനം ഇട്ടേച്ച് വല പോലെ ഒരെണ്ണം ഇട്ടേച്ച് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്നാ പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ രീതികളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ബ്ലോക്ക് അവിടെ തന്നെ കിടക്കുകയാണ്, അത് മാറുന്നില്ല. നമ്മളതിനെ അകത്തി പിടിച്ചിട്ട് ഇതാക്കുകയാണ്, അല്ലാതെ ചുരണ്ടി എടുക്കുന്ന പരിപാടികളൊന്നും ഇതുവരെ ഇല്ല. ഇനിയിപ്പം അതിനെക്കുറിച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ അകത്തി പിടിച്ചു, അപ്പം ബ്ലഡ് പോകാൻ തുടങ്ങി. അപ്പം ബ്ലോക്ക് അവിടെ കിടക്കുകയാണ്. ബ്ലോക്ക് ഒരു പരിധി കൂടുതൽ ഫാറ്റൊക്കെ ഡെപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ്. നമ്മളെല്ലാം വിചാരിക്കുന്ന പറഞ്ഞാൽ കൊളസ്ട്രോളാണ് ഇനി ബ്ലോക്ക് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതല്ല, നമ്മളിപ്പം cholesterol, നമ്മളിപ്പോൾ ഒരു ചെറിയ പഞ്ചായത്ത് റോഡിൽ കൂടെ ടോറസ് വണ്ടികൾ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം ഓടിക്കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് റോഡ് മൊത്തം അതിൻ്റെ മെറ്റലുകളെല്ലാം പൊളിയും, അവിടെ കുഴികളുണ്ടാവും, ഡാമേജ് വരും. അങ്ങനെ ഡാമേജ് വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം ഇത് തന്നെയാണ്. രക്തക്കുഴലിനുള്ളിൽ ഒരു പരിധി കൂടുതൽ ഷുഗർ കണ്ടൻറ്റ് പാസ്സായി പോയി കഴിഞ്ഞാൽ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അതായത് ഈ രക്തക്കുഴലിനുള്ളിൽ ആ ലെയറെല്ലാം ഡാമേജ് വരും. അവിടെ എന്നാ ഈ കൊളസ്ട്രോളിലെ പാർട്ടിക്കിൾസ്, കൊളസ്ട്രോളൊക്കെ ഒരു ഉപദ്രവം ചെയ്യാതെ പോകുന്നൊരു സാധനമാണ്, അതെല്ലാം അവിടെ പോയി അടിഞ്ഞുകൂടും. ഇതിൻ്റെ മുകളിൽ കാൽസ്യം ഒക്കെ വന്ന് ഡെപ്പോസിറ്റ് ആവും. ഇങ്ങനെ ഓരോന്ന് ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് ശരിക്കും പറഞ്ഞ പ്രശ്നം. അല്ലാതെ cholesterol അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ ഡാമേജാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ഡാമേജുകൾ നമ്മൾ എന്ത് ചെയ്യും, സ്റ്റണ്ടോ കാര്യങ്ങളോ ഇട്ടേച്ച് അത് ലെവലാക്കി വെക്കും. വേണമെങ്കിൽ നോക്കിക്കോ, ഏതൊരു വ്യക്തിയും ഒരു തവണ ഒരു ഹാർട്ടിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്റ്റണ്ട് ഇട്ടെന്ന് വെച്ചോ, ആ വ്യക്തിക്ക് മിനിമം രണ്ട് മൂന്ന് മാസം കൊണ്ട് അടുത്ത ബ്ലോക്ക് ഉണ്ടാവും, വീണ്ടും ബ്ലോക്ക് ഉണ്ടാവും, വീണ്ടും ബ്ലോക്ക് ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഒന്ന് ആ ഞാൻ ആൻജിയോഗ്രാം ചെയ്തു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, എൻ്റെ ബ്ലോക്ക് ക്ലിയറായി, അങ്ങനൊന്നും പോകത്തില്ല. അത് അവിടെ ഇരിക്കുകയാണ്. മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു കഥ പറയാം. അതായത് നമ്മളിപ്പോൾ വണ്ടിയെ പോകുന്നു, ഒരു കാട്ടിൽ കൂടെയാണ് പോകുന്നത്, നിറച്ചും മരങ്ങളാണ് സൈഡിലും. ഒരു മരം ഒടിഞ്ഞു വീണു. ഒടിഞ്ഞു വീണപ്പോൾ ഇങ്ങനെ ഇരിക്കുക. നമ്മൾ മാത്രമല്ല, കുറേ ആൾക്കാർ ഈ കാട്ടിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്താൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഇരിക്കുകയാണ്. പക്ഷേ വലിയ വണ്ടികളൊന്നും പോകത്തില്ല, ചെറിയ ചെറിയ ഇത് ബൈക്കും സൈക്കിളും ഓട്ടോയും ഇതൊക്കെ പോകും, കാരണം അതിന് അത്ര സ്ഥലം മതി. വലിയ വണ്ടികളൊന്നും പോകാതിരിക്കുമ്പം അവിടെ സ്റ്റക്കാവും. ഇത് നമ്മുടെ ഒരു രക്തക്കുഴലാന്ന് വിചാരിച്ചാൽ മതി. ഇത് അതായത് ചെറിയ അളവിൽ ബ്ലഡൊക്കെ പോകുന്നുണ്ട്, വലിയ വലിയ രീതിയിലുള്ളത് പോകാതെ ബ്ലോക്കായിരിക്കുന്നൊരു രീതിയിലേക്ക് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഇത് ശരിയാക്കണം. അതെങ്ങനെ? നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് ഓരോ എന്താ പറയുക കത്തിയും കോടാലിയും സാധനങ്ങളെല്ലാം എടുത്ത് വന്നിച്ച്, അല്ലെങ്കിൽ സോക്കട്ടർ, ഇലക്ട്രിക് സോക്കട്ടറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ മരത്തിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് ആകുമ്പോഴത്തേന് എന്തായി, ബ്ലോക്കായ വണ്ടികളെല്ലാം ഓടാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം എന്താ, ഈ മുറിച്ച് മാറ്റി വെച്ച സാധനം അവിടെ ഇരിക്കുകയാണ്, അത് പോയിട്ടില്ല, അതവിടെ ഇരിക്കുകയാണ്. ഇനി ഇതേപോലെ എത്ര മരങ്ങളാണ് അവിടം വരെ ഒടിഞ്ഞു വീഴാനിരിക്കുന്നത്, അതൊക്കെ മാറ്റിയിട്ടുമില്ല, അത് ശരിയാക്കിയിട്ടുമില്ല. അപ്പം നമ്മളെന്തായാലും എന്താ കോടാലിയും ഇതും സോക്കട്ടറൊക്കെ എടുത്തോണ്ട് നടക്കുകയാണ്, എന്താ അടുത്തത് വീഴുമ്പം വെട്ടാനായിട്ട്. ഇതേപോലെയാണ് ഒരു തവണ സ്റ്റണ്ട് ഇട്ടു, ഓക്കെ, നമ്മുടെ വിചാരം എന്താണ്, ശരിയായി. ശരിയാവത്തില്ല. cholesterol കൂടാതിരിക്കാൻ മരുന്ന് വേണം, ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് വേണം, എല്ലാ ബി പിക്കുള്ള മരുന്ന് വേണം, എ ടു സെഡ് മരുന്നുകൾ പിടിച്ചോണ്ട്, അതായത് ഈ കുടലേക്ക് പിടിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നത് എന്തിനാ, അടുത്തത് വരുമ്പം വെട്ടാൻ. അപ്പം എത്ര എണ്ണം വീഴും? ഇവിടുന്ന് അവിടം വരെ മരങ്ങളൊക്കെ വീഴാനിരിക്കുകയാണ്. ഒരു തവണ ഒരു സൈഡിൽ നിന്ന് ഒരു മരം വീണാൽ ഇതേ മണ്ണ് തന്നെയല്ലേ അവിടം വരെ, അതിനെല്ലാത്തിനും പ്രശ്നം വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര ബ്ലോക്കുകളാണ് ഉണ്ടാകുന്നത്. ഞാൻ പറയുന്ന സിമ്പിൾ കാര്യമുള്ളൂ. നമ്മൾ ഈ ബ്ലോക്ക് വന്നു, അതിന് ഒരു തവണ വന്നു, അതിന് ഇനി മരം വീണാൽ നമുക്ക് വെട്ടാനായിട്ട് ആളെ പിടിച്ചുകൊണ്ട് നടക്കുന്നതിന് പകരം ഈ മണ്ണിനെ സ്ട്രോങ് ആക്കിയിട്ട് മരം വീഴാതെ നോക്കിയിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ സൈഡെല്ലാം കെട്ടി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇവിടുന്ന് അവിടം വരെ എത്ര മരം വീഴും? ഇത് തന്നെയല്ലേ ഹാർട്ടിൻ്റെയും കാര്യങ്ങൾക്ക്. രക്തക്കുഴലിനകത്ത് ഇങ്ങനെ ഡാമേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡാമേജ് മാറ്റാനുള്ള കാര്യം ചെയ്യുന്നില്ല. ഓരോ തവണയും ബ്ലോക്ക് വരുമ്പം ബ്ലോക്ക് മാറ്റി ബ്ലോക്ക് മാറ്റി ബ്ലോക്ക് മാറ്റി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു തവണ ബ്ലോക്ക് വന്ന ഒരാൾക്ക് അവരുടെ ലൈഫിൽ വീണ്ടും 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 ബ്ലോക്ക് ഉണ്ടാവും. അവർക്ക് മരണം സംഭവിക്കുന്നത് ഈ ബ്ലോക്കിൻ്റെ കാരണം കൊണ്ടോ അറ്റാക്കിനെ കൊണ്ടാണ്. അവർക്ക് മരുന്നും കാണും, എല്ലാ കാര്യങ്ങളും. അതായത് ഇവരുടെ വണ്ടിയിൽ എല്ലാ ടൈപ്പ് മരം വെട്ടാനുള്ള സാധനങ്ങളും ഉണ്ട്. പക്ഷേ അവസാനം വീഴുന്ന മരം ഇവരുടെ മുകളിൽ വീണിട്ട് തന്നെയായിരിക്കും ഇവർക്ക് മരണം സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് അവസ്ഥ. അതായത് ബ്ലോക്കിൻ്റെ കാര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരമായിട്ട് കരുതരുത്. അതിനെന്താ ചെയ്യേണ്ടത്? ലൈഫ് സ്റ്റൈൽ ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അതായത് ചെറിയ പഞ്ചായത്ത് റോഡിലൂടെ ടോറസ് വണ്ടി ഓടിക്കുന്നതിന് പകരം ആ ആ റോഡിന് കപ്പാസിറ്റിയുള്ള വണ്ടി മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു കാര്യം നമ്മളിലേക്ക് എത്തണം. അപ്പോൾ ഫുഡ് ഹാബിറ്റ്സിൽ മാറ്റണം, ലൈഫ് സ്റ്റൈലിൽ മാറ്റണം. നമ്മൾ വെറുതെ നടന്നുകൊണ്ടിരുന്നാൽ പോരാ, ഈ ബ്ലഡ് വെസൽസിലൂടെ എന്തൊക്കെ സാധനങ്ങൾ ഓടുന്നതെന്നുള്ളത് നമുക്കൊരു ധാരണ വേണം. ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ വേറൊരു മരം വീഴത്തില്ല, അതായത് വേറൊരു ബ്ലോക്ക് ഉണ്ടാവത്തില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളൊരു സ്റ്റണ്ട് ഇട്ടു, കുറേ മരുന്നും കഴിച്ചു, മുന്നോട്ട് പോയാൽ ഓക്കെ എന്ന് വിചാരിക്കരുത്. അത് ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല. വീണ്ടും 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 പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. റൂട്ട് കോസ് മാറ്റി പിടിച്ചാൽ, അതായത് അവരുടെ ലൈഫ് സ്റ്റൈല്, ഫുഡ് ഹാബിറ്റ്സ്, അവരുടെ സ്ട്രെസ് ലെവല്. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് ടോപ്പ് റാങ്കിൽ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഒത്തിരി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, അതേപോലെ തന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനികൾ, അതേപോലെ തന്നെ അവരുമായിട്ട് നമ്മളിപ്പോൾ സംസാരിക്കുന്ന രീതികൾ, അത് പലരും വരും വരുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന അവർക്ക് ഭൂരിഭാഗം മെയിൻ പൊസിഷനിൽ, ഇപ്പം ലാബിൻ്റെ ലാബ് ഡയഗ്നോസ്റ്റിക് സെൻറ്ററുകളിലൊക്കെ ഇരിക്കുന്നത് അവരുടെ മെയിൻ പൊസിഷനിലേക്ക് ആൾക്കാർക്കെല്ലാം അറ്റാക്കാണ്. ബ്ലോക്കും അറ്റാക്കും സ്ട്രോക്കും തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഈ സ്ട്രെസ്സ് താങ്ങാൻ പറ്റാതെ ഇതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് ഉണ്ടാകുന്ന രീതികളുണ്ട്. അതുകൊണ്ട് നിസ്സാരമല്ല. നമ്മുടെ ആരോഗ്യരീതി നോക്കിയിട്ട് നമ്മുടെ ജോലി അതിന് പറ്റുന്നതാണോ, നമ്മുടെ സ്ട്രെസ് ലെവൽ അതിന് പറ്റുന്നതാണോ, നമ്മുടെ ഭക്ഷണ രീതി അതിന് പറ്റുന്നതാണോ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതിന് സൂട്ടബിൾ ആണോ, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യം തീരുമാനിക്കണം. അല്ലാതെ വെറുതെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാൽ മാത്രം നമുക്ക് ബ്ലോക്ക് വരത്തില്ലെന്നൊന്നും വിചാരിക്കരുത്. അത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.